കേരള എൻ ജി ഒ യൂണിയൻ കണ്ണൂർ നോർത്ത് ഏരിയ അറുപത്തിരണ്ടാം വാർഷിക സമ്മേളനം കണ്ണൂർ ടി കെ ബാലൻ ഹാളിൽ സംഘടിപ്പിച്ചു സംസ്ഥാന കമ്മിറ്റി അംഗം മേരി സിൽവസ്റ്റർ ഉദ്ഘാടനം ചെയ്തു കേന്ദ്ര ഗവൺമെന്റ് കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ അണിനിരക്കണമെന്നും കേരള ഗവൺമെന്റിന്റെ ജനപക്ഷ ബദൽ സംരക്ഷിക്കണമെന്നും സമ്മേളനം സർക്കാർ ജീവനക്കാരോട് ആഹ്വാനം ചെയ്തു ഉദ്ഘാടന ചടങ്ങിൽ പ്രസിഡന്റ് ടി കെ ഷൈലു അധ്യക്ഷത വഹിച്ചു റുബീസ് കച്ചേരി അനീഷ് കുമാർ റിവി സജീവൻ തുടങ്ങിയവർ സംസാരിച്ചു മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ നയൻ ഫോർ ഫോർ സെവൻ സിക്സ് നയൻ വൺ സെവൻ സെവൻ വൺ നയൻ സീറോ സെവൻ ഫോർ ടു വൺ ഫൈവ് ത്രീ നയൻ വൺ നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ എ ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ മനുഷ്യനെ വിഴ്ന്ന ആർക്കും അറിയാം മനുഷ്യ സിസിലി ആ പറഞ്ഞത് റബ്ബർ ഷീറ്റിന്റെ വില എപ്പോ വേണമെങ്കിലും പോകും പക്ഷെ വില അങ്ങനെയല്ല അത് റോക്കറ്റ് പോലെ അങ്ങനെ പറഞ്ഞു മാത്രവുമല്ല സ്ഥായി അല്ല എപ്പ വേണമെങ്കിലും പണിക്കൂലിയുമില്ല എന്റെ പുടിയെ ഗോൾഡൻ ഡയമണ്ട്സ് ഇരിട്ടി പേരാവൂർ രാമനഗര പ്യൂരിറ്റി